അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. മസ്ജിദ് നബവിയിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മിമ്പറിൻ്റെ അടുത്ത് ചില സ്വഹാബികളുടെ സംസാരം ഉമർ റളിയല്ലാഹു അൻഹു കേൾക്കുകയാണ്. അവരിലെ സംസാരത്തിൻ്റെ ആശയം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളിനി മസ്ജിദുൽ ഹറാം പരിപാലിച്ച് ഹജ്ജിന് വരുന്നവർക്ക് വെള്ളം കുടിക്കാൻ കൊടുത്ത് അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഏർപ്പെടാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ വിവരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിഞ്ഞപ്പോൾ അതിന് സ്വഹാബികൾക്ക് നൽകുന്ന ഒരു പാഠം സൂറത്ത് തൗബയുടെ പത്തൊൻപത് ഇരുപത് വചനങ്ങളിലൂടെ അള്ളാഹു നമ്മളെ പഠിപ്പിച്ചു. അജഅൽതും സിഖായത്തൽ ഹാജ് വഇമാറത്തൽ മസ്ജിദുൽ ഹറാം. അള്ളാഹുവിൻ്റെ മസ്ജിദുൽ ഹറാമിൻ്റെ പരിപാലനം, ഹജ്ജിന് വരുന്നവർക്ക് വെള്ളം കുടിക്കാൻ കൊടുക്കുക, അതൊക്കെ വലിയ കാര്യമാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും പരിശ്രമിക്കുന്നതിന് ഇതൊന്നും സമമല്ല, തുല്യമല്ല എന്ന വലിയ പാഠമാണ് അള്ളാഹു ഈ ആയത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അധ്വാനിക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും തയ്യാറാവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.